മലപ്പുറം ജില്ലയിലെ സമരാഗ്നിയുടെ അവസാനത്തെ പൊതുസമ്മേളന വേദിയായ എടപ്പാളിലേക്ക് നൂറുകണക്കിന് പ്രവർത്തകരും പൊതുജനങ്ങളുമാണ് ജാഥാ നായകരെ സ്വീകരിക്കാൻ ഒഴുകിയെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള അന്തർധാര ശക്തമെന്നും അത് പൊളിക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്നും ജാഥാ നായകൻ KPCC president K Sudhakaran പറഞ്ഞു. ഇപ്പോൾ മോദിയുടെ സംരക്ഷണയിലാണ് പിണറായി വിജയൻ. BJP president K സുരേന്ദ്രന് പ്രത്യുപകാരമായി കുഴൽപ്പണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണെന്നും KPCC president പറഞ്ഞു.
ഭരണം സ്വന്തം കുടുംബത്തിന് വേണ്ടിയാ, ഭരണം അദ്ദേഹത്തിന് വേണ്ടിയാ. പാർട്ടിക്ക് പോലും അതുകൊണ്ട് ബെനിഫിറ്റ് ഇല്ല എന്ന് പാർട്ടിക്കാർ പറയുന്നു. സ്വന്തം കുടുംബത്തിന്റെ സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ ഏത് നെറികെട്ട മാർഗവും ഉപയോഗിക്കുന്ന ഒരു മുഖ്യമന്ത്രി. ആ രാഷ്ട്രീയത്തിന്റെ അകത്ത് എല്ലാ നെറികേടുമുണ്ട്. ആ രാഷ്ട്രീയത്തിന്റെ അകത്ത് എല്ലാ സനാതന മൂല്യങ്ങളും ബലി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സഖ്യത്തെ പൊട്ടിക്കണം, നമുക്ക് ഈ സഖ്യത്തെ നമുക്ക് മുറിക്കണം, നമുക്ക് ഈ സഖ്യത്തെ നമുക്ക് തോൽപ്പിക്കണം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും മോദി ഭയക്കുന്നതിനാലാണെന്ന് ജാഥാ നായകൻ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനം പോലും തടസ്സപ്പെടുത്താനാണ് ഈ നീക്കം. എന്നാൽ ഈ യുദ്ധവും കോൺഗ്രസ് ജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
സംഘപരിവാർ നേതൃത്വവും പിണറായി വിജയനും കേരളത്തിലെ CPM തമ്മിൽ ധാരണയിലാണ്. ഇടനിലക്കാരുണ്ട്. പിണറായി വിജയൻ ചെയ്യുന്നത് മോഡി ചെയ്യുന്നത് തന്നെയാണ്. കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്, തിരിച്ചറിയണം. പിണറായി വിജയന്റെ ഒരു നിപ്പ്, അയാൾ ആരുടെയെങ്കിലും മുമ്പിൽ അങ്ങനെ നിന്നിട്ടുണ്ടോ? അതിന്റെ ഒരു അടിക്കുറിപ്പ് എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ എഴുതും? അതിന്റെ ആ ഫോട്ടോയുടെ അടിക്കുറിപ്പ് അങ്ങ് ഉപദ്രവിക്കരുത്, സഹായിക്കണം അല്ലേ?
എടപ്പാളിലെയും കൊളപ്പുള്ളിയിലെയും സ്വീകരണ പരിപാടികൾ KPCC അച്ചടക്ക സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പിണറായി വിജയനെ പിന്തുണയ്ക്കുന്നവർ കമ്മ്യൂണിസ്റ്റുകളല്ല, കച്ചവടക്കാരാണെന്ന് തിരുവഞ്ചൂർ കുറ്റപ്പെടുത്തി. രാത്രിയോടെ സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര പാലക്കാട് പ്രവേശിച്ചു. കൊളപ്പുള്ളിയിൽ നൽകിയ ആദ്യ സ്വീകരണ പൊതുസമ്മേളനത്തിൽ ജനം ഇരമ്പിയെത്തിയത് സംഘാടകരെ പോലും അത്ഭുതപ്പെടുത്തി. പാലക്കാട് നിന്നും V Ajayakumar, Jaihind News.